ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഇഡലിപ്പൊടി ഉണ്ടാക്കാം. ഇഡലി ചമ്മന്തിയാണ്. അതിന് 1 കിലോ ഉഴുന്ന്, 4 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് അരിപ്പൊടി, അരി വേണം, ചമ്പാവരി. അരിപ്പൊടിയല്ല, അരിയാണ്, ചമ്പാവരി. കുരുമുളക് വേണം, അതിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതും ഒരു 1.5 കപ്പ് എടുത്തു. ഒരു 50 ഗ്രാം കായം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറുത്ത് നന്നായിട്ട് പൊടിച്ചു വെക്കണം. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടാൽ മതി. ഇനി കായം ആദ്യം വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കായം ഇട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുകയാണ്, അതാണ് എനിക്കൊന്നും പറയാൻ പറ്റാത്ത. ചുമയുണ്ട്. കായം നന്നായിട്ട് മൂക്കണം. കായം നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ബാക്കിയെല്ലാം വറുത്തെടുക്കാം. വേറൊരു പാത്രം അടുപ്പിൽ വെക്കാം. ആദ്യം അരി വറക്കാനിടാം. നല്ല പൊട്ടുന്നവരെ വറുത്തെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം വേണം മാറ്റാനായിട്ട്. നല്ലപോലെ പൊട്ടണം. 2 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇതിൽ ചേർത്തോളൂ. മുഴുവനാണ് ഇടേണ്ടത്, ഇതിൽ ഇല്ലാത്തത് കൊണ്ടാണ് പൊടി ഇടുന്നത്. അതും കൂടെ ഒന്ന് ചൂടാക്കി മാറ്റാം.
ഇതൊരു പരന്ന പാത്രത്തിൽ ഇട്ട് വയ്ക്കാം തണുക്കാൻ വേണ്ടി. മാറ്റാറായി. ഇതൊന്ന് മാറ്റാം. ഇനി ഉഴുന്നിട്ട് കൊടുക്കാം. 4 കപ്പ് ഉഴുന്നാണ്, ഏകദേശം 1 കിലോയോളം ഉണ്ട്. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. ഓരോന്നോരോന്നായിട്ടേ വറുക്കാവൂ. പലതിനും പല വറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്ന് മൂത്ത് ഒന്ന് മൂക്കാതെ കിടക്കും. പ്രത്യേകം പ്രത്യേകം വറക്കണതാണ് നല്ലത്. ഇത് നല്ല ബ്രൗൺ കളറാവണം, ഒരു നല്ല പൊൻനിറമാവണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂത്ത് തുടങ്ങി. കുറച്ചൊരു 2 മിനിറ്റ് കൂടെ കിടന്നാൽ മതി. ഇതിങ്ങനെ പൊടിച്ചു വെച്ചിരുന്ന ഒരു ദിവസം സാമ്പാറും ചമ്മന്തിയും ഒന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഇത് നല്ലൊരു കറിയാക്കി എടുക്കാൻ പറ്റും. എപ്പോഴും ഇങ്ങനെ വീട്ടിലുള്ളത് നല്ലതാണ്. ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം, തണുക്കാൻ വയ്ക്കാം. ഇനി കടലപ്പരിപ്പുണ്ട് 1.5 കപ്പ്, അത് വറുത്തെടുക്കാം. കടല മൂത്തിട്ടുണ്ട്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ആവശ്യമാണെങ്കിൽ പിന്നെ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. എല്ലാം ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം തണുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. വറുത്തതെല്ലാം തണുത്തു.
നന്നായിട്ട് ഒരു ചെറിയ തരി വേണം പൊടിക്കുമ്പോൾ. ചെറിയ തരിയോടെ പൊടിച്ചെടുക്കാം. ചെറിയ തരിയോടെ പൊടിച്ചെടുത്തു. ചെറിയ തരിയുണ്ട് ഇതിൽ. ഇങ്ങനെ മുഴുവനും പൊടിച്ചെടുക്കാം. നല്ലൊരു ഇഡ്ഡലി പൊടി റെഡിയായി. ഉപ്പും എല്ലാം കായവും എല്ലാം കറക്റ്റാണ്. ഇങ്ങനെ ചെയ്താൽ മതി.